ഓണസദ്യക്കുള്ള വാഴന്റെ ഇല പൊട്ടിക്കാൻ പോകും കേട്ടോ. ഒരു കാട്ടിലോട്ടാണ് ഞങ്ങൾ പോണത്. ആദ്യം വാഴ ഉണ്ടോ നോക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിണറിന്റെ അവിടേക്ക് വന്നാണ്. അപ്പോൾ കിണറിൽ ഇത് മേലെ വരെ വെള്ളം. തറവാട്ടിക്കാ വന്നിട്ട് കേട്ടോ വാഴന്റെ ഇല പൊട്ടിക്കാൻ. ഇത് നമ്മളെ മാമ വാഴന്റെ ഇല പൊട്ടിക്കാൻ പോകുന്നുണ്ട്. വാഴയുണ്ട്, പക്ഷേ ഇതിന്റെ വാഴ ഇത് ഇല പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. എങ്ങനെയെങ്കിലും പൊട്ടിക്കടാ. ഏണി കൊണ്ടണോ? അപ്പോൾ ഞങ്ങളങ്ങനെ ഇല പൊട്ടിച്ച് വന്നിട്ട്, പക്ഷേ വലിയ വേഴ്സിൽ എന്നാലും ഇതില്ല. ആ മേലെ എല്ലാ ഇലയ്ക്ക് കേട് വന്നിരിക്കണം. പിന്നെ വേറെ എവിടെ ഇല്ല. രണ്ടില കിട്ടിക്കണം. അപ്പം ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ചോറ് വേണം. അപ്പോൾ ഞങ്ങൾ ഓണായിട്ട് സദ്യ വിളമ്പുകയാണ്. സദ്യ വിളമ്പുന്നു. അപ്പോൾ ആദ്യം അച്ചാർ വെച്ചു, പഴം വെച്ചിക്കണു, ബീഫ് കൂട്ടാൻ, കടല തോരൻ, സോയാബീൻ ഇല്ല. ഇനി നമ്മൾ അവിയലുണ്ട്. അച്ചാറ്, പഴം, ഇനി വാഴക്കത്തോരൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറ് കേട്ടോ.
ചോറിന് പാശമൊന്നുമില്ല, കുറച്ചുള്ളൂ.
ഇനി നമുക്ക് സാമ്പാർ വരാം. ചെറുതായിട്ടൊരു ഓണസദ്യയാണ്. ആ വലുതായിട്ട് തന്നെ, ചെറുതായിട്ടൊന്നല്ല. ആ മതി. ഇനി നമുക്ക് നമ്മളെ പായസം പോരട്ടെ. അപ്പം എല്ലാതും ആയി. അച്ചാറ്, പഴം, ബീഫ്, കടലപ്പേരി, അവിയൽ, വാഴക്കപ്പേരി, ചോറും സാമ്പാറും പായസം. അടിപൊളിയല്ലേ? നമുക്കിത് കഴിക്കാം. ചോറ് തിന്നാൻ പോകും കേട്ടോ അല്ലേ? സതുട്ടിയെ മാമ തിന്നല്ലേ? ഇതാ കൂട്ടാനൊക്കെ ഉണ്ട്. അച്ചാറ്, പഴം, ബീഫ്, കടലത്തോരൻ, അവിയൽ, വാഴക്കപ്പേരി, പപ്പടം, ചോറും സാമ്പാറും പായസം. എങ്ങനെയുണ്ട്? ടേസ്റ്റില്ലേ? പൊളിച്ചില്ലേ? അടിപൊളിയായി. ഓനക്ക് പായസത്തുമ്മൊക്കെയാണ് അവന്റെ കണ്ണ്. നമുക്ക് ചോറൊന്നും വേണ്ട അല്ലേ? അപ്പം നിങ്ങളെങ്ങനെ ഉണ്ടെന്ന് പറയും. ടേസ്റ്റ് ഉണ്ടോ? നമ്മൾ ബത്തൂലിന് മാമു കൊടുത്തുകൊണ്ട് കേട്ടോ. ബത്തൂല് മാമു വാരി തിന്നാ ബത്തൂല്.